ഒത്തിരി ഇത് പിടിക്കാനുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കൊണ്ട് ശ്വാസം മുട്ടും.
ഇനി ഉണ്ടോ നോക്കണതിൽ?
കാണുമല്ലേ? കാണും. ആറെണ്ണത്തിൽ കുറയാതെ പ്രസവിക്കും.
ഇല്ല ഇല്ല, ഇനിയില്ല, നിങ്ങൾ നോക്കണ്ട, ഇല്ല, തന്നെ ഉള്ളത്. ആ, എൻ്റെ ഫോട്ടോ നാളെ എന്നിട്ട് ഇത്
അത് കംപ്ലൈൻറ്റ് ചെയ്യും, അതിലൊരു സംശയം വേണ്ട.
വാട്സായില്ലെന്നും പറഞ്ഞ് നിങ്ങൾ രണ്ട് മൂന്ന് ജീവനെ കുഴിച്ചിടാനായിരുന്നു. തോണ്ടി എടുത്തു. പുള്ളിക്ക് അത് അങ്ങനെ ചെയ്തതിൽ ഒരു റിഗ്രറ്റാ ഒന്നുമില്ല. പുള്ളി പറയുന്നത് എന്നെ ഉപദ്രവിക്കാൻ വന്നതുകൊണ്ട് ഞാൻ ചെയ്തതാണെന്നാണ് പറയുന്നത്. ഒരു സൈക്കോ പാർട്ടാണെന്നാണ് തോന്നുന്നത് ആൾ.
അങ്ങയുടെ കുഞ്ഞുങ്ങളാണ് കുഴിച്ചിടും അങ്ങനെ.
അതെ
ചേട്ടാ, കൊലപാതക കുറ്റമാണത്.
ആണ്, കേസെടുത്തിട്ടുണ്ട്. പോലീസുകാർ തിരക്കി കിടക്കുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല. ഇനി ബാക്കിയുള്ളത് അവർ നോക്കും.
നമസ്കാരം, കടക്കാവൂർ റെയിൽവേ സ്റ്റേഷനാണ്. ഒരു വാർത്ത അറിഞ്ഞിട്ട് ഞങ്ങൾ എത്തിയാണ്. ഒരു വാർത്ത വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മൂന്നാലഞ്ച് പട്ടിക്കുട്ടി കുഞ്ഞുങ്ങളെ ജീവനോടെ കുഴിച്ചിട്ടു. അത് കണ്ടുപിടിച്ച കുറേ ഓട്ടോ ഡ്രൈവേഴ്സ് ഇവിടെയുണ്ട്. അവർ രക്ഷപ്പെടുത്തി. ആ ഒരു വാർത്ത അറിഞ്ഞിട്ടാണ് ഇപ്പോൾ ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ചേട്ടാ, എന്ത് സംഭവം അറിയാണോ?
ഈ സംഭവം ഞാൻ ഈ വീഡിയോ കണ്ടാണ് അറിയുന്നത്. ഈ തൊട്ട് റെയിൽവേ സ്റ്റേഷന് തൊട്ട് താഴെ ശങ്കരൻ താഴത്ത് വാടകയ്ക്ക് താമസിക്കുന്ന പെന്തക്കോസ്ത്
പാസ്റ്റർ എന്ന് പറയുന്നത്. ആ
പാസ്റ്റർ 4 പട്ടിക്കുട്ടികളെ 2 സ്ഥലത്തായിട്ട് കുഴിച്ച് ജീവനോടെ കുഴിച്ചു മൂടി.
ജീവനോടെ കുഴിച്ചു.
ഇത് ഇവിടെ ആട്ടോ ഡ്രൈവേഴ്സ് അറിയുകയും അവർ ആ സമയത്ത് തന്നെ അവിടെ ചെല്ലാൻ കഴിഞ്ഞതുകൊണ്ട് ഈ 4 പട്ടിക്കുട്ടികളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു.
ആ
അത് രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടതല്ലേ? രക്ഷപ്പെട്ടു.
അതിപ്പോൾ മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് ആൾ വന്ന് ഈ കുട്ടികളെയും അതിൻ്റെ തള്ളയും ഏറ്റെടുത്തുകൊണ്ട് പോയി എന്നാണ് അറിയാൻ കഴിയുന്നത്.
എന്തിനാ ചെയ്തേ
അയാൾ എന്ത് ചെയ്ത് എന്തിനാണ് ചെയ്തു എന്ന് വെച്ചാൽ അറിയില്ല.
അണ്ണാ? ജീവനോടെ കുഴിച്ചു കൂടെ.
ആ ജീവനോടെ കുഴിച്ചു മൂടിയതാണ്. അതെന്താണെന്ന് അറിയില്ല.
ചേട്ടാ, നിങ്ങളൊക്കെ ഇവിടെ ഉള്ള ആൾക്കാരല്ലേ ചേട്ടാ? ജീവനോടെ
നമ്മളിതിനോട് ഒട്ടും ഇത് ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മളെല്ലാം ഇവിടെ നിന്ന് കുറച്ച് എൻ്റെ സുഹൃത്തുക്കൾ പോയി അത് ഇല്ലാതാക്കി, അത് ജീവനോടെ പട്ടിക്കുട്ടികളെ രക്ഷപ്പെടുത്തി.
ആ രക്ഷപ്പെടുത്തി.
അതിൻ്റെ വീഡിയോ ഉണ്ട്.
ആ വീട്ടിൽ നിന്ന് അയച്ചു തരണ ചേട്ടാ.
അത് ഞാൻ നിങ്ങൾ അയച്ചോ, ഞാൻ തരാം.
ആ
ഇനിയുണ്ട്, ഇനിയുണ്ട്.
ചത്തില്ലെന്ന് പറഞ്ഞ
കാണും. അത് രണ്ടെണ്ണമായിട്ട് വരില്ല. 5 6 ഇതിൽ കുറഞ്ഞ് ഒരെണ്ണവും പ്രസവിക്കില്ല.
ഇത് ഒരെണ്ണേ ഉള്ളൂ,
അതുകൊണ്ട് എട് എട് പറക്ക്.
നാലെണ്ണം അത്രേ ഉള്ളൂ.
ഇനിയുണ്ട്, ഇനിയുണ്ട്, ഇനിയുണ്ട്.
ഇല്ല ഇല്ല, അത്രേ ഉള്ളൂ, ഇനിയില്ല, ഇതേ ഉള്ളൂ.
നിങ്ങൾ കാണിക്കുന്നത്.
ഒത്തിരി ഇത് പിടിക്കാനുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കൊണ്ട് ശ്വാസം മുട്ടും.
ഇനി ഉണ്ടോ നോക്കണതിൽ?
കാണുമല്ലേ? കാണും. ആറെണ്ണത്തിൽ കുറയാതെ പ്രസവിക്കും.
ഇല്ല ഇല്ല, ഇനിയില്ല, നിങ്ങൾ നോക്കണ്ട, ഇല്ല, തന്നെ ഉള്ളത്. ആ, എൻ്റെ ഫോട്ടോ നാളെ എന്നിട്ട് ഇത്
അത് കംപ്ലൈൻറ്റ് ചെയ്യും, അതിലൊരു സംശയം വേണ്ട.
വാട്സായില്ലെന്നും പറഞ്ഞ് നിങ്ങൾ രണ്ട് മൂന്ന് ജീവനെ കുഴിച്ചിടാനായിരുന്നു.
അല്ലേ പഞ്ചായത്ത് വിളിച്ചു പറഞ്ഞുകൂടി?
ആരോടും പറയാൻ, ആരോടും പറയാൻ, ആരും പറഞ്ഞു മെമ്പറൊന്നും
മെമ്പറുണ്ട്, പഞ്ചായത്തുണ്ട്.
അളിയ, ഇത് ആലോചിച്ചിരിക്കണല്ലേ? ഇതെന്ത് മനുഷ്യത്വമില്ലായ്മ, ഇത് എന്ത് മനുഷ്യത്വമില്ലായ്മ.
വരത്തില്ലേ അണ്ണ? ഒരു കൂടയിൽ എന്നല്ലേ, ഒരു കൂടയിൽ വെച്ചിട്ട് എവിടെയെങ്കിലും കൊണ്ട് കളയാൻ നിങ്ങൾ ഒരു കൂടയിൽ വെച്ച് എവിടെയെങ്കിലും കൊണ്ട് കളയാൻ ആ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ,
നിങ്ങളിത് ഒരു കൂടെ വെച്ച് നിങ്ങൾ രാത്രി ഒരു ഓട്ടോ വിളിച്ച് കൊണ്ട് കളഞ്ഞാന്ത്?
അതിനങ്ങോട്ട് വെച്ചോടല്ലേ ആ കൊച്ചുങ്ങൾ അതിൻ്റെ അടുത്ത്.
നിങ്ങൾ.
പാവം പേടിച്ച് ഓടുന്നത്.
പൈശാചികമായ ഒരു രീതിയായിപ്പോയി, മനുഷ്യൻ്റെ ഒരു രീതിക്ക് നിരക്കാത്തൊരു പരിപാടിയായിപ്പോയി.
ആ ആ
എല്ലാവർക്കും വലിയ വിഷമമുണ്ട്. അത് നമ്മൾ ഇതിനു മുമ്പും ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കും, അതാരും അറിഞ്ഞിട്ടില്ല. ഇതിപ്പോൾ അറിഞ്ഞുകൊണ്ടാണ് ഇത് പുറത്തു വന്നത്.
ആ ആ
കണ്ടതൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ നമുക്ക് അവിടെ നിന്ന് ഒരു അയൽവക്കാരെ വിളിച്ച് പറഞ്ഞു, ഞങ്ങൾക്ക് അവിടെ ഒരു പട്ടി കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു, തള്ളപ്പട്ടി കുഞ്ഞുങ്ങളെ കാണാതെ ബഹളം ഉണ്ടാക്കി ഓടുകയാണ്.
ആ ആ ആ
അങ്ങനെ നമ്മളിവിടെ നിന്ന് നാലുപേര് പോയത്.
ആ
പോയി നോക്കിയപ്പോൾ പുള്ളി അതിനെ ജീവനോടെ കുഴിച്ചിട്ട് രണ്ട് സ്ഥലത്തായിട്ട്, രണ്ടെണ്ണം ഒരു സ്ഥലത്ത്, ഒരെണ്ണം ഒരു സ്ഥലത്തായിട്ട് കുഴിച്ചിട്ട്
ജീവനോട് ഒഴിച്ചിട്ടു നിങ്ങളെടുത്തു.
ജീവനോടെ കുഴിച്ചിട്ട് നമ്മൾ തോണ്ടിയെടുത്തു.
ആ ആ
അതാണ് ആ വീഡിയോ ഉള്ളത്. തോണ്ടിയെടുത്തു. പുള്ളിക്ക് അത് അങ്ങനെ ചെയ്തതിൽ ഒരു റിഗ്രറ്റാ ഒന്നുമില്ല. പുള്ളി പറയുന്നത് എന്നെ ഉപദ്രവിക്കാൻ വന്നതുകൊണ്ട് ഞാൻ ചെയ്തതാണെന്നാണ് പറയുന്നത്. ഒരു സൈക്കോ പാർട്ടാണെന്നാണ് തോന്നുന്ന ആൾ.
അങ്ങയുടെ കുഞ്ഞുങ്ങളെ ഒഴിച്ചിട്ടു അങ്ങനെ.
അതെ, കുഞ്ഞുങ്ങളാണെങ്കിൽ കുഴിച്ചിടുമെന്ന് തന്നെ ഞങ്ങളും ചോദിച്ചത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കണമെങ്കിൽ ഒരു കവറിലിട്ട് കൊണ്ട് കളയായിരുന്നെന്നും പറഞ്ഞു.
പിന്നെ എവിടെ കളഞ്ഞാ പോരെ?
അപ്പോൾ പുള്ളി അത് അതിന് മുമ്പ് പുള്ളി രണ്ട് പട്ടിക്കുട്ടീനെ ചൂടുവെള്ളം ഒഴിച്ച് കൊന്നു. ഇതുപോലെ തന്നെ തിളച്ച വെള്ളം ഒഴിച്ച് കൊന്നു കളഞ്ഞു.
ആ
അത് നമ്മൾ പിന്നെ അറിഞ്ഞത്. അതിനുശേഷം ഇവിടെ വന്ന് ആളുകളെല്ലാം പ്രശ്നമായി. പിന്നെ ഇപ്പോൾ പുള്ളിയെ കാണുന്നില്ല, 2-3 ദിവസം കൊണ്ട് ഏരിയയിലെ കാണാനില്ല. ഇവിടുന്ന് പോയെന്നാണ് തോന്നുന്നത്.
ചേട്ടാ, കൊലപാതക കുറ്റമാണിത്.
ആണ് കേസെടുത്തിട്ടുണ്ട്, പോലീസുകാർ തിരക്കി കിടക്കുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല. ഇനി ബാക്കിയുള്ളത് അവർ നോക്കും, അത്രേ ഉള്ളൂ.
അത്രയും സീരിയസ് വിഷയമാണ്. കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെ എങ്ങനെ മനസ്സ് വരുന്ന ആലോചിക്കുന്നത് എനിക്ക്.
അതെ അതെ, നമ്മൾ കണ്ടപ്പോൾ തന്നെ നമുക്കും അതിൻ്റെ ആ കരച്ചിലൊക്കെ ആ വീഡിയോയിലുണ്ട്. ആ കുഞ്ഞുങ്ങൾ കരയുന്നതും അതിൻ്റെ തള്ള കിടന്ന് കരയുന്നതും ഒക്കെ.
ആ ആ
പോ, എടുത്തോണ്ട് പോ.
ആരെങ്കിലും വിളിച്ച് പഞ്ചായത്ത് മെമ്പറെ ആരെങ്കിലും നിങ്ങൾ നോക്ക്, നിങ്ങൾ വിളിച്ചു നോക്കണം.
ഇത് നോക്കണോളി ഒന്നുകൂടെ, എനിക്ക് ഇളക്കാക്കൂലളി.
തിരിച്ച് മറുപടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തെന്ന്
ഇത് നോക്കിയാണ് വലിച്ചാൽ മതി, വലിച്ചാൽ മതി, ഉറപ്പില്ലല്ലോ.
നോക്ക് നോക്ക്, കാര്യമുണ്ടെന്നുള്ളത് എനിക്കറിയാം.
എന്നാ ഇത് പിടിച്ചോണ്ടാ ഞാൻ നോക്കാം.
എനിക്ക് വെട്ടാൻ പറ്റൂല. പതുക്കെ തൊണ്ടെടുത്തല്ലേ
ഇല്ല ഇല്ല, വേറെ ഇല്ല, നിങ്ങൾ നോക്കണ്ട.
വീഡിയോ പിടിച്ചോ.
ഇല്ല, വേറെ ഇല്ല,
അങ്ങ് പോവില്ല അളിയാ. എന്താണ്ട് ഈ രണ്ട് സ്റ്റെപ്പ്
ഇല്ലെന്ന്, വേറെ ഇല്ല, നിങ്ങൾ നോക്കണ്ട. എന്തിനാ ആവശ്യമില്ലാത്ത പറയും.
അല്ല നോക്കണമല്ലോ.
ഓ നോക്ക്.
ഇപ്പം സാർ ഇത്ര ഇത് കാണിച്ച സ്ഥിതിക്ക് ഇത് കാണാതിരിക്കാന്നാ നിങ്ങൾ പറഞ്ഞ് നമ്മൾ വിശ്വസിക്കൂ.
ഞാൻ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും, ഇല്ലെങ്കിൽ
പോടെ പോടെ
പിന്നെ അതിന്റെ കുട്ടിയെ ഇങ്ങനെ ഇട്ടാ അത് ഉപദ്രവിക്കില്ലേ? അത്
ആ പിന്നെ ഇവിടെ കിടന്നിട്ട് ഇന്നലെ എന്നെ കടിക്കാൻ വന്നോ? അവിടെ ഒന്നും ഇല്ല, നാലെണ്ണേ ഉള്ളൂ.
നിങ്ങൾ കൂടയിൽ വെച്ച് എവിടെയെങ്കിലും കൊണ്ട് കളയും.
ഇല്ല ഇല്ല, അതൊന്നും പറ്റത്തില്ല, എന്നെ കൊണ്ട് പറ്റും.
അല്ലല്ലോ വിളിയിടാ പോയി.
ഇതാണ് കുഴിച്ചിടാൻ സമ്മതിക്കില്ല.
അതെന്താ?
ആ.
ആ പുള്ളി അത് ചോദിച്ചിട്ട് പോലും പുള്ളി ഒന്നും മനസ്സിലാവാത്ത പോലെ നിൽക്കുക. പുള്ളിക്ക് എന്താണ് ഇഷ്യൂ എന്ന് അറിഞ്ഞുകൂടാ. പുള്ളി ഒരു പാസ്റ്ററാണ്, ആളുകൾക്ക് നന്മ പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. എന്നിട്ട് പുള്ളി ചെയ്തത് ഈ ക്രൂവാലിറ്റിയും കൂടെയാണ്. ഇത്രയാണ്.
ഒരു ദൈവവിശ്വാസിയായ ജനങ്ങൾക്ക് നന്മ പറഞ്ഞു കൊടുക്കുന്ന ഒരു പാസ്റ്ററിൻ്റെ കയ്യിൽ നിന്നാണ് ഇത്രയും വിഷയം വന്നിട്ടുള്ളത്. നമ്മൾ ജാതിയും മതമൊന്നും പറയുന്നില്ല, എങ്കിൽ പോലും ചെയ്ത് കാണിച്ചത് തെറ്റായിപ്പോയി. പാവപ്പെട്ട ഇവരൊക്കെ ഒന്ന് ഇടപെട്ടത് കൊണ്ട് ആ പട്ടിക്കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റി. കേസെടുത്തിട്ടുണ്ട്, ശിക്ഷ ഉറപ്പാക്കണം. vismayanews വേണ്ടി ക്യാമറ അരുൺ സാറിനൊപ്പം ശ്രീ മാരാർ സൈനിങ് ഓഫ്.